എന്ത് വഴിയാണത്?
ആ Hi.
ഏ, ഓരോന്നായി വീഴുകയാണ്. എനിക്ക് വയ്യ.
വരീൻ വരീൻ.
ആകെ മുള്ളും കുഴിയും, എനിക്ക് വയ്യ. ആ ആ നമ്മുടെ വോട്ട് വാസു.
വോട്ട് കിട്ടി വന്നതാണ്.
ആ ആ ആ ആ നമ്മുടെ വോട്ട് വാസു.
ഇനി ഞാൻ ദാ അഞ്ച്.
ഇവിടെ ആരുമില്ല മക്കളെ.
ഞാൻ കേറി. അമ്മ വെള്ളം എടുക്കാൻ പോയി. ഉം, ശരി, കളിക്കാം.
ആ ജനലിൽ കൂടെ നോക്കിയേ, ആരോ ഉണ്ട്.
കൃഷ്ണേട്ടാ, നിങ്ങളെ വെളിയിലിപ്പൊന്നും കാണുന്നില്ലല്ലോ.
ആ, ഞാൻ കേറി.
കൃഷ്ണേട്ടൻ നാലഞ്ച് കൊല്ലായി കിടപ്പാണ്.
ഏ, എന്തു പറ്റി?
അയാളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി.
ആ
ഈ ഫോൺ കറക്റ്റ് ആവും.
ഇനി നല്ല മീനുകൾ കിട്ടിയാ മതി ഇല്ലേ?
ആളൊന്നും പറ്റത്തില്ല.
ആരിനെ ഒന്നും കാണുന്നില്ല.
ആ ഷൈനി, നിങ്ങൾ ജയിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ഈ പഞ്ചായത്തിലെ എല്ലാ കുളിക്കടവിലും ക്യാമറ വെക്കണം.
അതെന്തിനാ?
അല്ല, ആരെങ്കിലും വീണ് മരിക്കുകയാണെങ്കിൽ നമുക്ക് കാണാലോ.
ഇമ്പോർട്ടന്റ് ലേഡീസ് കുളിക്കണ അവിടെ അവിടെ ക്യാമറ വെക്കണം.
ആ ആ കറക്റ്റ്.
ആ മനസ്സിലായടാ നിന്റെ ഉദ്ദേശം. അതാറ വരുന്നു.
ഹാ, എന്താടാ വാസുവേ, നീ ഇലക്ഷനൊക്കെ നിൽക്കാൻ പോണെന്ന് പറയുന്നത് കേട്ടു.
ഓ ആ
എന്താടാ നിന്റെ ചിഹ്നം?
അത് പിന്നെ പറയാണ്ടോ കൃഷ്ണേട്ടാ, വാസു ആണെങ്കിൽ വല, വലയാണെങ്കിൽ വാസു,
ആ ആ ആ
അതെ
ഇനി എല്ലാവരെയും അങ്ങോട്ട് വലവീശലോ അല്ലേ?
അതല്ലേ വല വാസു.
അതെ അതെ.
ഇല്ലടാ.
ആ നിങ്ങളീ ഞാൻ വലയിലാക്കും, മറക്കരുത് നമ്മുടെ ചിഹ്നം വല.
ഏ, ഒന്ന് പോടാ, കള്ളു കുടിച്ച് തെണ്ടി തിരിഞ്ഞ് നടക്കണം. നിനക്കാരെങ്കിലും വോട്ട് ചെയ്യോടാ?
ഏ,
അവൻ്റെ ഒരു വോട്ട്.
ഇയാൾക്കൊരു പണി കൊടുക്കണം. അങ്ങനെ പോട്ടെ ഇയാൾ.
കുറെ നേരമായി
ഇപ്പൊ കാണിച്ചു കൊടുക്കാം. ആ ഏ, എവിടെ പോയി?
അവിടെ പെട്ടത്തിറക്കി എനിക്കൊന്നും മറന്നു കേട്ടോ. അടിയന്തരത്തിന് കോഴിയും കുമ്പളങ്ങ വെക്കോ.
ഈ മുതുക്കന്റെ വോട്ട് കിട്ടിയിട്ട് എനിക്കങ്ങനെ ജയിക്കണ്ട. വാ പോവാ.
ഞങ്ങൾക്കൊരു കാര്യം പറയാനുണ്ട്.
ആ പറഞ്ഞോളൂ.
വോട്ടെന്ന് പറയുന്ന ആരുടെ ഔദാര്യമല്ല, ആചാരമല്ല, അനുഷ്ഠാനമല്ല, ഓരോ വോട്ടറിന്റെ അവകാശമാണ്.
ഏ ആ ആ
ഉം.
ഏ ഇയാളെന്താണ് എന്നെ കുത്തിക്കൊല്ലുന്നോ?
അച്ചാച്ചൻ വോട്ട് ചെയ്യണമെന്നാ പറയണേ.
ആർക്ക് വേണമെങ്കിലും വോട്ട് ചെയ്യാം.
ആ
ആ വിലയേറിയ വോട്ടുകൾ പാഴാക്കരുത്.
ഉം
ആർക്ക് വേണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്.
ആ
ഓരോ വോട്ടും പാഴാക്കരുത്.
ആ ആ.
എന്റെ വോട്ട് ഞാൻ ചെയ്യും, നിങ്ങളോ?